എല്ലാവർക്കും ഉണ്ട്, ആരോടുള്ള അക്രമമായാലും. പക്ഷെ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, അതിനുശേഷം ഉണ്ടാകുന്ന കൊലപാതകങ്ങൾ എന്റെ കാല് പോയില്ലായിരുന്നുവെങ്കിൽ ആ കൊലപാതകങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല എന്ന് പറയുന്ന തരത്തിൽ പിന്നീടുണ്ടാകുന്ന കൊലപാതകങ്ങളെ പാട്രണൈസ് ചെയ്ത് അതിനെ ലെജിറ്റിമേറ്റ് ചെയ്യുന്ന പ്രസ്താവന അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അപ്പോ CPM-ഉം RSS-ഉം ഒരു കാലത്ത് അണികളെ വെച്ച് കൊണ്ടും കൊടുത്തും ചെയ്തിരുന്ന ആ പൊറാട്ട് നാടകത്തിന്റെ വക്താവായി തന്നെയല്ലേ അദ്ദേഹം നിലപാടെടുത്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ നോമിനേഷൻ എങ്ങനെയാണ് അക്രമ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള ഒരു നോമിനേഷനായിട്ട് നമുക്ക് കണക്കാക്കാൻ കഴിയുക? ഇനി അക്രമ രാഷ്ട്രീയത്തിനെതിരായിട്ട് അത്തരത്തിലൊരു നോമിനേഷൻ കൊടുക്കുവാൻ BJP തീരുമാനിച്ചിട്ടുണ്ട് എങ്കിൽ പോയ കാലത്ത് അവർ നടത്തിയിട്ടുള്ള അക്രമ രാഷ്ട്രീയ പരമ്പരകളിൽ അവർക്കുണ്ടാകുന്ന പശ്ചാത്താപത്തിന്റെ ഭാഗമായിട്ടാണ് അത്തരത്തിലൊരു നോമിനേഷൻ ഉണ്ടാകുന്നത് എങ്കിൽ ഈ കണ്ണൂരിൽ നിന്ന് തന്നെ ഒരാളെ കണ്ടെത്തുവാൻ തീരുമാനിച്ചാൽ ഈ അടുത്തിടയ്ക്ക് വിവാഹിതയായ ഡോക്ടർ അഷ്ന ഉണ്ടല്ലോ, എങ്ങനെയാ ഡോക്ടർ അഷ്നയ്ക്ക് പരിക്ക് പറ്റുന്നത്? ഏതെങ്കിലും രാഷ്ട്രീയ സംഘർഷത്തിനിടയിലേക്ക് കയറി ചെന്ന രാഷ്ട്രീയ പ്രവർത്തകയാണോ? അല്ല. സ്വന്തം വീട്ടുമുറ്റത്ത് പന്ത് കളിച്ചുകൊണ്ടിരുന്നൊരു കൊച്ചുകുട്ടി, ആ കുട്ടിയുടെ അരികിലേക്ക് ബോംബെറിയുന്ന RSS-കാരന്റെ ബോംബാക്രമണത്തിൽ പരിക്ക് പറ്റുന്ന ഡോക്ടർ അഷ്ന ഈ നാട്ടിലെ അക്രമ രാഷ്ട്രീയത്തിനെതിരായിട്ട് നമുക്ക് മുന്നോട്ട് വയ്ക്കുവാൻ കഴിയുന്ന ഏറ്റവും നല്ല മുഖങ്ങളിലൊന്നല്ലേ? അങ്ങനെ RSS-കാരന് BJP-കാരന് പോയ കാല പശ്ചാത്താപമുണ്ടെങ്കിൽ ചെയ്യുവാൻ കഴിയുന്ന ഏറ്റവും വലിയ നോമിനേഷൻ അതല്ലേ? അപ്പോൾ അത്തരത്തിൽ നമ്മുടെ നാടിനെ മതേതരത്വത്തെ തകർക്കുവാൻ വേണ്ടിയിട്ട് ബോധപൂർവമായ ശ്രമങ്ങൾ അവിടെ നിന്നുണ്ടാകും. ഇപ്പുറത്തെന്താ സംഭവിക്കുന്നത്? നമ്മുടെ രാജ്യം വലിയ അപകടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് മനസ്സിലാകാത്തത് രാജ്യത്തിന്റെ ദേശീയ മാധ്യമങ്ങൾ അതുപോലെ തന്നെ ഈ കേരളത്തിലെ മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് മിണ്ടാത്തത്? നിങ്ങൾ അറിഞ്ഞോ? നമ്മുടെ രാജ്യത്തിന്റെ ഉപരാഷ്ട്രപതി രാജിവെച്ചു. രാജ്യത്തിന്റെ ഉപരാഷ്ട്രപതി. ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ അങ്ങനെ എത്ര സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്? രാജ്യത്തിന്റെ ഉപരാഷ്ട്രപതി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോടുള്ള വിയോജിപ്പിന്റെ പേരിൽ രാജിവെക്കുക. അത് രാജിവെക്കുന്ന ആളാരാണ്? അതാണ് ശ്രദ്ധിക്കേണ്ടത്. ജഗദീപ് സിംഗ് ധൻഖർ എന്ന് പറയുന്ന കടുത്ത വർഗീയവാദിയായ, ഈ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് പുല്ലുവില മാത്രം കൊടുക്കുന്ന, ഈ രാജ്യത്തിന്റെ ഭരണഘടന നിരന്തരമായി അട്ടിമറിക്കുവാൻ ബോധപൂർവമായി ശ്രമങ്ങൾ നടത്തിയ, ഈ രാജ്യത്തിന്റെ ഫെഡറൽ വ്യവസ്ഥയെ നിരന്തരമായി വെല്ലുവിളിച്ചുകൊണ്ടിരുന്ന ഒരുത്തന് പോലും യോജിക്കാൻ കഴിയാത്തത്ര വലിയ ഭരണഘടന വിരുദ്ധനായ വ്യക്തിയായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി മാറുന്നെന്ന് വേണ്ടി നമുക്ക് മനസ്സിലാക്കാൻ. ഇത്ര വലിയൊരു കൊടും കുറ്റവാളി, ഭരണഘടന അംഗീകരിക്കാത്ത ഒരാളെ നമ്മൾ ക്രിമിനൽ തന്നെയല്ലേ വിളിക്കുന്നത്. ആ ക്രിമിനലായ ആൾക്ക് പോലും യോജിക്കാൻ കഴിയാത്ത ആളാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് പറയുമ്പോൾ ആ പ്രധാനമന്ത്രിക്ക് നമ്മൾ കൊടുക്കേണ്ടത് വിശേഷം എന്താണ്? എത്ര ദേശീയ മാധ്യമങ്ങൾ ഇതിന്റെ ഗൗരവത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു?
Subscribe to One India and never miss an update.